നമസ്കാരം. വിശ്വഗുരുവിന്റെ തൃശൂർ സന്ദർശനത്തിന് സമാന്തരമായി തലസ്ഥാനത്ത് നടന്ന ഒരു സ്പെഷ്യൽ പൂജയുടെ ദൃശ്യങ്ങൾ ചോർന്ന് പുറത്തു വന്നിട്ടുണ്ട്. കാണേണ്ട ഒരു പൂജയാണ്. ദേ
നരേന്ദ്രമോദിജിക്കു സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
കണ്ടില്ലേ, തലസ്ഥാനത്തെ കന്റോൺമെന്റ് എന്ന യാഗശാലയ്ക്കകത്തെ അന്തേവാസിയായിട്ടുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവ് സംഗീശൻ എന്തായിരുന്നു ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, ഗുരുജി ഗോൾവാൾക്കറിന് ശേഷമുള്ള അവരുടെ ഏറ്റവും പുതിയ ആത്മീയ ആചാര്യൻ മോദിജി അല്ലെങ്കിൽ വിശ്വ ഗുരുജി, അദ്ദേഹം ഈ നാട്ടിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പൂജിക്കേണ്ടതായിട്ട് വരും. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം TV on ചെയ്ത് വെച്ച് അതിന്റെ മുന്നിൽ ഒരു പടല പഴവും കുറച്ച് പൊരിയും ഒരു വിളക്കും ഇച്ചിരി സാമ്പ്രാണിത്തിരിയും മാറ്റി കത്തിച്ചു വെച്ചിട്ട് അതിന്റെ മുന്നിലിരുന്ന് മൗന വ്രതത്തിലായിരുന്നെന്നാണ് അറിയാൻ കഴിയുന്നത്. ഗോൾവാൾക്കർജിയുടെ മുന്നിൽ നടുവളഞ്ഞിങ്ങനെയാണ് നിന്നെങ്കിൽ ഇത് നേരെ സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന് അദ്ദേഹത്തിന്റെ നെഞ്ചിലെ ആ ചൈതന്യവും അല്ലെങ്കിൽ ആ വിശ്വഗുരുജിയുടെ ഉള്ളിലെ ആ ചൈതന്യം മുഴുവൻ ആവാഹിച്ചെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. കാര്യം ആ ആവാഹനത്തിൽ ഒത്താൽ ചിലപ്പോൾ എനിക്ക് പ്രധാനമന്ത്രി വരെ ആകാൻ പറ്റും. കാര്യം വിശ്വഗുരുജിയുടെ ആ അനുഗ്രഹം എനിക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കെല്ലാം ഈ നാട്ടിൽ നേടാൻ കഴിയുമെന്ന് കരുതിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പൂജ അരങ്ങേറി എന്ന് പറയുന്നത്. ആരും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അത് ഈ നാട്ടിൽ ഓരോരുത്തരുടെ അവകാശമാണ്. കാര്യം ഈ നാട്ടിൽ ആരാധനാ സ്വാതന്ത്ര്യം എല്ലാവർക്കും അനുവദിച്ചു കൊടുത്തു. പിന്നെ ഒളിച്ചും പാത്തും ചെയ്യണ ഇത്തരം ചില പൂജകളാണ് ഈ നാട്ടിൽ ചിലപ്പോൾ സംസാരിക്കേണ്ടി വരുന്നത്. കാര്യം ഈ ഗുരുജി ഗോൾവാൾക്കർജിയുടെ ചിത്രത്തിൽ മുന്നിൽ പോയിട്ട് എനിക്കത് ഓർമ്മയില്ല എന്ന് പറഞ്ഞതുപോലെ ഈ ചിത്രം കണ്ടാലും അദ്ദേഹം പറയും എപ്പോ എവിടാ എന്ന് പറയാൻ സാധ്യതയുണ്ട്. ഗുരുജി ഗോൾവാൾക്കറുടെ മുന്നിൽ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ പോയി നിന്ന് വിളക്കും കത്തിച്ച് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഏത് ഗുരുജി, എവിടത്തെ ഗുരുജി, എങ്ങനത്തെ ഗുരുജി എന്ന് ചോദിച്ച അതേ തൊലിക്കെട്ടിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോ പുറത്തിറങ്ങി ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ഉള്ളിലെ ആ സംഘി സ്നേഹം എത്രത്തോളം ഉണ്ട് എന്ന് പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തുകയാണ്. അദ്ദേഹം ഈ പറവൂരിൽ മാത്രമല്ല തലസ്ഥാനത്തെത്തിയതിനു ശേഷവും ഉള്ളിലുള്ള ആ സംഘി പ്രണയം മൂത്ത് ഇന്നലെ മുഴുവൻ ടിവിയുടെ മുന്നിൽ നെഴിച്ചിട്ടില്ല. കാര്യം തിരിച്ചു പോകുന്നത് വരെ അദ്ദേഹം ആ ധ്യാന നിമഗ്നനായിരുന്നു എന്നാണ് ഓഫീസിൽ നിന്നുള്ള കരക്കമ്പി പ്രചരിക്കുന്നത്. അതൊക്കെ അദ്ദേഹം നടത്താം, അദ്ദേഹത്തെ കുറ്റം പറയുന്നൊന്നുമില്ല. പക്ഷെ ഒളിച്ചും പാത്തും ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇത് ചോദിക്കേണ്ടി വരുന്നത്. എനിക്ക് പോകാൻ താല്പര്യമുണ്ട്, എന്റെ ഉള്ളിൽ ഒരു 916 സംഖ്യയുണ്ട്, ആര് ചോദിക്കേ? ഇവിടെ എത്രയോ സംഖ്യകളുണ്ട്. ഇവിടെ കേന്ദ്ര സഹവാഴാജി സംഘി, ഉള്ളി സംഘി, ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? അവരുടെ അടുത്ത് അതിൽ പോകരുതെന്ന് ആരെങ്കിലും പറയണോ? അതുപോലെ ഈ കോൺഗ്രസിന്റെ വേഷം ഇട്ടുകൊണ്ടിരുന്ന് ഇത് ചെയ്യണോണ്ടാണ് ഇതിനെ ഇങ്ങനെയൊക്കെ തുറന്നു കാട്ടേണ്ടി വരുന്നത്. അവരുടെ ആത്മീയാചാര്യൻ വരുന്നതിൽ സാഷ്ടാംഗ നമസ്കാരം വീണതിൽ ഇവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. പറ്റുമെങ്കിൽ നേരിട്ട് പോയി ആ കാലിൽ വീഴുന്നതിനും ഇവിടെ ആരും എതിർക്കുന്നില്ല. പക്ഷേ ഈ പുറമെ ഞാൻ ഖദറും അകമേ ഞാൻ കാവിയാകുന്നതാണ് ഈ നാട്ടിൽ വലിയ പ്രശ്നം. അങ്ങനെ അഭിനയിച്ചുകൊണ്ട് നടക്കുകയും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളും അതിനുവേണ്ടി ഈ നാട്ടിൽ വെള്ളം കോരിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായി എതിർക്കണ്ടേ, പറയണ്ടേ? അത് ഈ നാടിന്റെ അവകാശമല്ലേ? ഇങ്ങനെയുള്ള സംഘി കുഞ്ഞുങ്ങൾ, അതായത് ഈ ആട്ടിൻ തോലിട്ടതുപോലെ ഖദറും അണിഞ്ഞ് നടക്കുന്ന ഈ നാട്ടിലെ 916 സംഘികളെ അല്ലെങ്കിൽ സംഘീശന്മാരെ ഏത് യാഗശാലയിലിരുന്ന് ഈ പ്രവർത്തനം ചെയ്താലും ഈ നാട് അറിയണം. കാര്യം അവരുടെ ഉള്ളിലെ ഒരു സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് ഞാൻ ഗാന്ധിയനാണെന്നാണ് പറയുന്നത്. എവിടാ, എങ്ങനെ ഗാന്ധിയൻ? ആ പ്രവൃത്തിയിൽ ഒന്നും ഇല്ലെങ്കിലും ഇങ്ങനെ ഉള്ളിൽ ഒരു 916 സംഘീശനാണെന്ന് പ്രവൃത്തി കൊണ്ട് തെളിയിച്ചതിന് ശേഷം അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇങ്ങനെ പുറത്തിറങ്ങി കോൺഗ്രസിന്റെ ആശയങ്ങൾ പറയുമ്പോഴാണ് ഇദ്ദേഹത്തെ കാണുമ്പോൾ പിന്നെയും പിന്നെയും ഇദ്ദേഹത്തിന്റെ ആശയങ്ങൾ കേൾക്കുമ്പോഴും ചിരിക്കേണ്ടി വരുന്നത്. എന്തായാലും ഇപ്പോ ഈ പൂജാതി കർമ്മങ്ങളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ അദ്ദേഹം നല്ല 916 തൊലിക്കെട്ടിയോട് തന്നെ ഇതിനെ നിഷേധിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലെ എവിടെയായിരുന്നെന്ന് ചോദിച്ചാൽ അന്ന് ഇതേ ചിത്രം പുറത്തു വന്നപ്പോ, ഏത് ചിത്രം? സംഗീശൻ ഗോൾവാൾക്കറുടെ മുന്നിൽ നിന്ന ആ ചിത്രം കാട്ടി ചോദിച്ചപ്പോ ഞാൻ മറന്നുപോയി എന്ന് പറയുന്ന ആ വിദഗ്ധ മറുപടി മാത്രം ഇതിലും പ്രതീക്ഷിച്ചാൽ മതി.
2000 മുതൽ എറണാകുളം ജില്ലയുടെയും തൃശൂർ ജില്ലയുടെയും RSSന്റെ ചുമതല നോക്കിയിരുന്ന ഒരാളാണ് ഞാൻ. പറവൂര് ഞാൻ ചുമതല നോക്കിയിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് പറവൂരിൽ എന്ത് നടന്നാലും എറണാകുളം ജില്ലയിലും തൃശൂർ ജില്ലയിലും RSSുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളൊക്കെ ഏകദേശം എന്റെ അറിവിലൂടെ കടന്നുപോകുന്ന കാര്യമാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യമുണ്ട്, ഇപ്പോഴും ആവർത്തിക്കുന്നു. സതീശൻ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ വേണ്ടി 2 വട്ടം 2001-ലും 2006-ലും RSSന്റെ സഹായം തേടി രഹസ്യമായി RSS നേതാവിനെ സന്ദർശിച്ചിട്ടുണ്ട്, തേടിയിട്ടുണ്ട്.